ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇറച്ചിച്ചോറ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് തരം നെയ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡാൽഡ ആർ കെ ജി ആണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുക. കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മൾ ബീഫിൻ്റെ ഇറച്ചിച്ചോറല്ല, അപ്പം അതിൽ നല്ലോണം നെയ്യൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഒന്ന് മിക്സിയിൽ ഒതുക്കിയെടുത്തതും കൂടി അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഉള്ളിയും എന്താ പറയുക, അത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴണ്ട് വരുമൊന്നും വേണ്ട, കാരണം ബീഫിൻ്റെ കൂടെ ഇട്ട് വേവാനുള്ള സാധനമല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാ താളി കിട്ടിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയും പിന്നെ അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഞാൻ മറന്നു പോയതാണ്. അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പച്ചമുളക് ഇട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് എരിവുണ്ടാവും. അപ്പോൾ മുളകും പൊടി ഒരു ഇത്തിരി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പച്ച എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ള മസാലപ്പൊടികളായിട്ട്. അത് നന്നായിട്ടൊന്ന് എന്താ പറയുക, എണ്ണ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒതുക്കിയെടുത്ത മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതാട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് തൈരും ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കറിവേപ്പിൻ്റെ മല്ലിയിലും പുതിനയിലും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ബീഫായതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവാനുണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് ഫിസലൊക്കെ വന്നതിന് ശേഷം പിന്നെ തീ കുറച്ച് വെച്ചെങ്ങാണ്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അതാ നമ്മളെ ബീഫൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ അരി എടുക്കുന്നതിന് അളവിനനുസരിച്ച് വെള്ളം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ആ വെള്ളം കൂടി ചേർത്തുങ്ങാണ്ടാണ് നമ്മൾ അരിയുടെ വെള്ളം ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണല്ലോ. പിന്നെ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരി കഴുകിയിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളമായി പോകരുത്. അതായത് അരി ഊറ്റി വെച്ചത് എന്താ പറയുക, കഴുകിയതിന് ശേഷം ഒന്ന് അരിപ്പക്കൊട്ടയിൽ ഊറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരൊറ്റ ഫിസലിന് നമുക്ക് ഗ്യാസൊക്കെ ഓഫായി കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബീഫ് നമ്മൾ ആദ്യം തന്നെ വേവിച്ചതുകൊണ്ട് തന്നെ ഒറ്റ വിസിലിൽ തന്നെ റൈസൊക്കെ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കൂടുതൽ മസാലകളും ഐറ്റംസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട. എന്താ പറയുക, ബീഫിൻ്റെ ഒക്കെ നല്ല ഫ്ലേവർ ഇറങ്ങിയിട്ട് അടിപൊളി ഒരു ഇറച്ചിച്ചോറ് കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്തേക്കൊണ്ട് എല്ലാവരും. അങ്ങനെ നമ്മൾ ഇറച്ചിച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ, കൂടുതൽ പണികളൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടാൻ വെച്ചാൽ പ്ലീസ് ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.